പിശാചിന്റെ ശക്തിയിൽ നിന്നും ഒരു മനുഷ്യന്, ഒരാത്മാവിന് എങ്ങനെ രക്ഷപ്പെടാൻ കഴിയും? രക്ഷപ്പെടണ്ടേ? പിശാചിന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടണമല്ലോ. രക്ഷപ്പെടണമെങ്കിൽ അഞ്ചു കൂട്ടം കാര്യങ്ങളുണ്ടെന്ന് എൻ്റെ പഠനത്തിൽ എനിക്ക് മനസ്സിലായി. അതിൽ ഒന്നാമത്തെ വാക്യമാണ് നമ്മൾ വായിച്ചത്. ആ വാക്യം ഒന്നുകൂടി ഒന്ന് വായിച്ചേ. പുത്രനാരാ? യേശു ക്രിസ്തുവാണ് പുത്രൻ. ദൈവം എന്ന ആ സത്യത്തെ മൂന്ന് വ്യക്തിത്വങ്ങളായിട്ട് തിരിച്ചിട്ടുണ്ട്. നമുക്കറിയാം, പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ്. ഇതിൽ ഈ പുത്രനാണ് ആര്? യേശു ക്രിസ്തു. യേശു ക്രിസ്തുവാകുന്ന പുത്രൻ ഒരാൾക്ക് സ്വാതന്ത്ര്യം വരുത്തിയാൽ ആ വ്യക്തി സമ്പൂർണമായും അയാൾ സ്വതന്ത്രനായി തീരും. അപ്പോൾ അതിന്റെ അർത്ഥം എന്താണ്? യേശു ക്രിസ്തുവുമായിട്ട് ഈ ഭൂമിയിലുള്ള ഏതെങ്കിലും ഒരു വ്യക്തി ആഴമേറിയ ഒരു ബന്ധം, ഒരു ഹൃദയബന്ധം സ്ഥാപിച്ചെടുത്താൽ ആ വ്യക്തിയുടെ എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും, എല്ലാ പ്രതിസന്ധികളിൽ നിന്നും, എല്ലാ ദുരിതങ്ങളിൽ നിന്നും, എല്ലാ പൈശാചികമായ അടിമത്തത്തിൽ നിന്നും പുത്രനായിരിക്കുന്ന ക്രിസ്തു സമ്പൂർണമായി സ്വാതന്ത്ര്യം വരുത്തി തരുമെന്നാണ് ഈ വചനം നമ്മോട് പറയുന്നത്. അപ്പോൾ പിശാചിന്റെ ശക്തിയിൽ നിന്നും നമ്മുടെ ശരീരത്തെ, നമ്മുടെ ആത്മാവിനെ, നമ്മുടെ മനസ്സിനെ, നമ്മുടെ ഹൃദയത്തെ, നമ്മുടെ ആകുലതകളെ, നമ്മുടെ രോഗങ്ങളിൽ നിന്നും നമുക്ക് രക്ഷിച്ചു പുറത്തു കൊണ്ടുവരുവാൻ സാധിക്കും. അതിനെന്ത് ചെയ്യണം? യേശുവുമായി ഒരു ബന്ധം സ്ഥാപിക്കണം. യേശു കേവലം അനേക നല്ല പുരുഷന്മാരുടെ കൂട്ടത്തിൽ ഒരു നല്ല പുരുഷനായി, നല്ലൊരു ദേവനായി വിശ്വസിക്കുന്നവരുണ്ട്. അതുകൊണ്ട് കാര്യമില്ല.
യേശുവിനെ മാത്രം വിളിച്ചപേക്ഷിക്കുക, യേശുവിനെ മാത്രം ആരാധിക്കുക, യേശുവിനെ മാത്രം സ്തുതിക്കുക. ഈ ആകാശത്തെയും ഭൂമിയെയും സകലത്തെയും സൃഷ്ടിച്ച ദൈവമെന്ന് പറയുന്നവൻ ക്രിസ്തു മാത്രമാണ്. ആ ക്രിസ്തുവിൽ ഒരു വ്യക്തി ജീവിതം സമ്പൂർണമായും ജീവിതത്തെ ഏൽപ്പിച്ചു കൊടുത്താൽ നമ്മുടെ ഭാവിയെയും നമ്മുടെ ആകുലതകളെയും നമ്മുടെ എല്ലാ വിഷമങ്ങളെയും യേശുവിനായി വിട്ടുകൊടുത്ത, യേശുവെ എനിക്ക് അങ്ങ് മാത്രമേ ഉള്ളൂ, എനിക്ക് വേറെ ആരുമില്ല, എനിക്ക് അങ്ങ് മാത്രമേ ഉള്ളൂ. അങ്ങനെ ദൈവമാണ്, അങ്ങ് എന്നെ സ്നേഹിച്ചിട്ടാണ് ഈ ഭൂമിയിലേക്ക് വന്നത്. എൻ്റെ പാപങ്ങൾ ഏറ്റെടുത്താണ് അങ്ങ് കുരിശിൽ മരിച്ചത്. അങ്ങ് മരണത്തെ തോൽപ്പിച്ചുകൊണ്ട് ഉയർത്തെഴുന്നേറ്റ് ജീവിക്കുന്നു. ഈ യേശുവിനെ എനിക്ക് വേണം. ഈ യേശുവിനെ എൻ്റെ ഹൃദയത്തിലേക്ക് ഞാൻ സ്വീകരിക്കുന്നു. ഈ യേശുവിനെ എൻ്റെ കർത്താവായി ഏറ്റുപറയുന്നു, എൻ്റെ ദൈവമായി ഞാൻ അംഗീകരിക്കുന്നു എന്നൊരു വ്യക്തി ജീവിതം പൂർണ്ണമായ വിശ്വാസത്തോടെ പറയുകയാണെങ്കിൽ ആ വ്യക്തിക്ക് പുത്രനായിരിക്കുന്ന ക്രിസ്തു സമ്പൂർണമായ സ്വാതന്ത്ര്യം വരുത്തും. ഇന്ന് സുരേന്ദ്രൻ ചേട്ടൻ മനസ്സിലാക്കണം, ഞങ്ങളെല്ലാവരും സുരേന്ദ്രൻ ചേട്ടനെ പോലെ സഭയിലേക്ക് വർഷങ്ങൾക്ക് മുൻപ് ഒന്നും അറിയാ ഒന്നും അറിയില്ല. സഭ എന്താണ്, പ്രസംഗം എന്താണ്, ഇവിടെ എന്താണ് നടക്കുന്നത് ഒന്നും അറിയാതെ ഞങ്ങൾ വന്നതാ, ദൈവം കൊണ്ടുവന്നതാണ്. അങ്ങനെ ഇവിടെ വന്ന് വചനം കേട്ട്, പാട്ട് കേട്ട്, പ്രസംഗം കേട്ട്, ശുശ്രൂഷകളൊക്കെ കേട്ട് കേട്ട് ഞങ്ങൾ യേശുവുമായൊരു ബന്ധത്തിലായി. ഇന്ന് സുരേന്ദ്രൻ ചേട്ടൻ വന്നതുപോലുള്ള അവസ്ഥയിലായിരുന്നു ഞങ്ങളെല്ലാം. ഇതിലും പരിതാപകരമായിട്ടാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. പക്ഷേ യേശുവുമായൊരു ബന്ധം സ്ഥാപിച്ചു കഴിഞ്ഞപ്പോൾ, യേശു ഞങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നപ്പോൾ, ആ യേശു, ആ പുത്രൻ, ആ വചനം ഞങ്ങൾക്ക് സമ്പൂർണമായൊരു സ്വാതന്ത്ര്യം പിശാചിൽ നിന്നും നൽകി. ഇന്ന് ഞങ്ങളും ഞങ്ങളുടെ കുടുംബങ്ങളൊക്കെ വലിയ സന്തോഷത്തിലാണ്. അതിന് കാരണക്കാരൻ ആരാണെന്നറിയാമോ? യേശുവാണ് അതിന് കാരണക്കാരൻ.
യേശു സ്വാതന്ത്ര്യം വരുത്തും. ഏത് പൈശാചിക ബന്ധനത്തിന്റെ അടിമത്തത്തിലായിരുന്നാലും, ഏത് പാപത്തിന്റെ ചങ്ങലയിൽപ്പെട്ടാലും യേശുവേ എന്നെ രക്ഷിക്കണമേ, എന്നെ വിടുവിക്കണമേ എന്ന് ആത്മാർത്ഥമായി ഹൃദയത്തിൽ നിന്നും ഉയർന്നു വരുന്ന ഒരു പ്രാർത്ഥന നമ്മൾ പ്രാർത്ഥിക്കുകയാണെങ്കിൽ ഇമ്മീഡിയറ്റ്ലി കർത്താവിൻ്റെ ശക്തി, കർത്താവിൻ്റെ വചനത്തിന്റെ ശക്തി, പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്തിന്റെ ശക്തി നമ്മുടെ ശരീരാത്മദേഹികളിലേക്ക് പ്രവഹിക്കും. നമുക്ക് വിടുതൽ തരും. ഒരു പുതിയ ദിശാബോധം നമുക്കുണ്ടാകും. നമ്മൾ പുതിയ മനുഷ്യരായി മാറും. നമുക്ക് ലോകം തരാത്ത സമാധാനവും സന്തോഷവും സ്വസ്ഥതയും കർത്താവ് നമുക്ക് നൽകിത്തരും. അപ്പോൾ പിശാചിന്റെ കയ്യിൽ നിന്നും അവന്റെ ശക്തിയിൽ നിന്നും സ്വതന്ത്രം പ്രാപിക്കാൻ എങ്ങനെ കഴിയും? പുത്രൻ സ്വതന്ത്രമാക്കിയാൽ നിങ്ങൾ സാക്ഷാൽ സ്വതന്ത്രരാകും. അപ്പൊ യേശുവിന് മാത്രമേ നമ്മളെ പിശാചിന്റെ ശക്തിയിൽ നിന്നും വിടുവിപ്പ വിടുവിപ്പാൻ കഴിയുകയുള്ളൂ. വേറൊരു വ്യക്തിക്കും ഒരു നാമത്തിനും പിശാചിന്റെ കയ്യിൽ നിന്ന് വിടുവിക്കാൻ കഴിയില്ല. പക്ഷെ യേശുവിന് കഴിയും. വചനം എന്താ പറയുന്നത്? മറ്റൊരുത്തനിലും രക്ഷയില്ല, നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട ഏകനാമം അത് യേശുവിന്റെ നാമം മാത്രമാണ്. അല്ലെങ്കിൽ പരിശോധിച്ച് നോക്കിക്കോ, ടെസ്റ്റ് ചെയ്തോ, യേശുവിനൊന്ന് വിളിച്ചോ, യേശുവുമായി ഒന്ന് അടുത്തോ, യേശുവിന്റെ വചനം ഒന്ന് വായിക്കൂ, യേശുവിനോടൊന്ന് പ്രാർത്ഥിക്കൂ. വിടുതൽ നമ്മൾ രുചിച്ചറിയുന്ന അത്ഭുതകരമായ അനുഭവം നമ്മുടെ ജീവിതത്തിൽ കണ്ടറിയാൻ സാധിക്കും. അപ്പൊ പിശാചിൽ നിന്നും അവന്റെ ശക്തിയിൽ നിന്നും മോചനം ലഭിക്കണമെങ്കിൽ പുത്രൻ ക്രിസ്തുവിന് മാത്രമേ കഴിയുകയുള്ളൂ എന്ന് ഈ വചനം പറയുന്നു.